അങ്ങനെ മറ്റൊരു സാറ്റർഡേ. ഇന്നെനിക്ക് ജോലി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് വലിയ വിഷമമൊന്നുമില്ല. എന്നാലും രാവിലെ ജോലിക്ക് ഒരുങ്ങി പോകുമ്പോഴേ ഒരു സങ്കടമാണ്.
അതെന്ത്
ഇതിൻ്റെ സങ്കടമാണെന്ന് ചോദിച്ചാൽ വീക്കെൻഡിൽ അവധിയൊക്കെ ആയിട്ട് എല്ലാവരും കിടന്ന് മൂടി പൊസിച്ച് കിടന്ന് ഉറങ്ങുന്നു. നമ്മൾ മാത്രം ഈ തണുപ്പും പിടിച്ച് രാവിലെ എഴുന്നേറ്റ് പോകുമ്പോഴത്തെ ഒരു സങ്കടമില്ലേ? അതിന് മലയാള ഭാഷയിൽ കുശുമ്പ്, കുന്നായ്മ, അസൂയ എന്നൊക്കെ പറയുമെങ്കിലും ഞാനിതുവരെ അത് സമ്മതിച്ചു തന്നിട്ടില്ല. നമ്മളതിനെ സങ്കടം എന്ന് വിളിക്കും. പക്ഷെ ഇന്നെന്താണോ രാവിലെ ഞാൻ എഴുന്നേറ്റ പാടെ ഒരാളും പുറകെ എഴുന്നേറ്റു. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് നല്ലൊരു ഓഫർ തന്നു, എന്നെ ജോലിക്ക് കൊണ്ടുവിടാന്ന്. കൊള്ളാം, വലിയ തരക്കേടില്ലാത്ത ഓഫർ. ഞാനങ്ങ് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പോകുന്നതാണ് ഈ കാണുന്നത്.
ഞാൻ
ജോലിക്ക് പോകുന്നതിൻ്റെ വലിയ സങ്കടം ജസ്റ്റിയുടെ മുഖത്തുണ്ടെങ്കിലും മനസ്സിൽ പറയുന്ന കാണും, ചട്ടനും പോയി പൊട്ടനും പോയി ലല്ലലാന്ന്. ഞാനില്ലെങ്കിൽ പിന്നെ അവർക്ക് അർമാദിക്കാമല്ലോ.
അല്ല, പോകുന്നില്ലേ?
പോണേ, പോവാ, ബായ്.
എൻ്റെ മുഖവും എൻ്റെ എക്സ്പ്രഷനും എൻ്റെ പോക്കും ഒക്കെ കണ്ടാൽ തോന്നും പരോള് കഴിഞ്ഞ് ഞാൻ ജയിലിലോട്ട് തിരിച്ചു പോകുന്നു. എന്താ അഭിനയമല്ലേ, ഞാനും കുറച്ച് അഭിനയം അങ്ങ് പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. സങ്കടമേ. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നല്ല സങ്കടമുണ്ട് ജോലിക്ക് പോകുന്നതിൻ്റെ. ഞങ്ങൾ രണ്ട് കൂട്ടരും സങ്കടം അഭിനയിക്കുന്നതിൻ്റെ കാര്യത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും. കൊച്ചിനോട് ഞാൻ ചോദിക്കും, അമ്മ ജോലിക്ക് പോകുന്നതാണോ വീട്ടിലുള്ളതാണോ ഇഷ്ടമെന്ന്. അപ്പോൾ കൊച്ചെടുത്ത വായി പറയും, അമ്മ ജോലിക്ക് പോകുന്നതാണ് ഇഷ്ടമെന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തത്? അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇത്
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ജോലിക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴും ഉള്ള രണ്ട് വീഡിയോസാണേ. ഇതിലൊരു വലിയ വ്യത്യാസം കണ്ടുപിടിക്കാനുണ്ട്. നോക്കട്ടെ ആരാ കണ്ടുപിടിക്കുമെന്ന്. നിങ്ങൾ കണ്ടുപിടിക്കുക, ഞാൻ ജോലി ചെയ്തേച്ചും വരാം.